കാഴ്ചശക്തിയുണ്ട്. അന്ധകാരമാണെങ്കിലോ പ്രകാശമില്ലെങ്കിലോ എന്തിനു കാണും? കാതുകൊണ്ട് കേൾവിശക്തിയുണ്ട്. ചുറ്റും അന്ധകാരമാണെങ്കിൽ കേൾക്കാം, പക്ഷെ ജീവനില്ലെങ്കിലോ, ചുറ്റും ജീവനില്ലാത്ത അവസ്ഥയാണെങ്കിൽ വല്ലതും കേൾക്കും? നാവുണ്ട്, സംസാരശേഷിയുണ്ട്, സംസാരിക്കാൻ സാധിക്കുന്നില്ലെങ്കിലോ പറയാൻ പറ്റുന്നില്ല. നമ്മൾ പറയില്ലേ പലതും പറയാൻ പറ്റുന്നില്ലെന്ന് പറയും. എല്ലാത്തിനും അടിസ്ഥാനം ജീവനാണ്. ജീവൻ നൽകാനാണ് യേശു വന്നിരിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ മരണത്തെക്കുറിച്ച് അറിവുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ വല്ല അറിവുണ്ടോ? ഇല്ല. അപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ മരണത്തെക്കുറിച്ച് അറിയുന്നത് പോലെ മരിച്ചു കഴിഞ്ഞാൽ ഉയർപ്പിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും നിത്യജീവനുണ്ടെന്നും നീ അറിയണം. ഇതാണ് നമ്മൾ അറിയേണ്ടത്. അവനെ അറിയണം. അവനാണ് വഴിയും സത്യവും ജീവനും. അവൻ നിത്യജീവനാണ്. അവൻ മരണത്തിൽ നിന്നും വീണ്ടും ജീവൻ നൽകുന്നവനാണ്. ആമേൻ.